നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും തേച്ച് നമ്മുടെ ചിക്കൻ്റെ പീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇത്രേശ്ശെ പോന്ന പീസാക്കിയേക്കണേ. നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ഈ ഒരു പാകത്തിന് നമുക്ക് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ചിക്കൻ ദേ അവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇതിലേക്ക് വേണ്ട മസാലയ്ക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ടും ഒരു നാനൂറ് ഗ്രാം വെച്ചിട്ട് എടുത്തിരിക്കണം. നാല് കിലോ ചിക്കനാണ് നമ്മൾ വറുക്കുന്നത്. അതായത് ചിക്കൻ ബ്രസ്റ്റ് നമ്മൾ വാങ്ങിയിട്ട് അത് വറുക്കാണ് ചെയ്യണത്. അതായത് ഫ്രഷ് മീറ്റാണ്, എല്ലാം ഒന്നുമില്ലാത്ത മീറ്റ് വാങ്ങിയിട്ട് വറുത്തിട്ടുണ്ട്. നാല് കിലോ ചിക്കൻ ബ്രസ്റ്റാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നാനൂറ് ഗ്രാം വീതം വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. വെള്ള വേറെ ഒന്നും ചേർക്കാതെ വേണം ചതയ്ക്കാൻ കേട്ടോ.
എരിവിന് വേണ്ടിയിട്ടേ വറ്റൽമുളകാണ് ചേർത്തിരിക്കണേ. അത് ഏകദേശം ഇരുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടി കേട്ടോ. ഇതാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണമെന്ന് എരിവ് നോക്കിയിട്ട് വേണമെന്ന് നോക്കിയിട്ട് നമ്മൾ കുറച്ച് കാന്താരിയും കൂടി പൊടിച്ച് ചേർക്കാം ലാസ്റ്റ്. എരിവ് കുറവുണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് കുറച്ച് കാന്താരി പൊടിച്ച് ചേർക്കാം കേട്ടോ.
ചൂടായ എണ്ണയിലേക്ക് നമുക്കിത്തിരി കടുകിട്ട് കൊടുക്കാം. കടുകിഞ്ഞി പൊട്ടി കഴിയട്ടെ കേട്ടോ.
ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽമുളകും അതുപോലെ കുരുമുളകും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി ഒരുമിച്ച് ചതയ്ക്കുകയാണ് ചെയ്തത്. നന്നായിട്ട് എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് കുരുമുളക് ആകുമ്പോഴേ കുറച്ചും കൂടി എരിവ് ഇങ്ങനെ നിൽക്കുമല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. നമ്മൾ മീറ്റിനൊക്കെ കുരുമുളക് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അത് കാരണമാണ് ഇതിനും കുരുമുളക് ചേർത്തത് കേട്ടോ. നന്നായിട്ട് ഇനിയൊന്ന് വരട്ടി വരട്ടി വര വരട്ടല്ല വഴറ്റണം നന്നായിട്ട്, എണ്ണ തെളിയണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ചുവന്ന മുളകിൻ്റെ ആ റെഡ് കളറൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരണം ശരിക്കും പറഞ്ഞാൽ. അപ്പം നല്ല റെഡിഷായിട്ടിരിക്കുകയും ചെയ്യും, നല്ല സ്പൈസി ആവുകയും ചെയ്യും. നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണ തെളിയണ വരെ വെയിറ്റ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് നമ്മൾ വിനെഗർ ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു ലിറ്ററോളം വിനെഗറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം നാല് ഏകദേശം അല്ല നാല് കിലോ ചിക്കൻ ബ്രസ്റ്റാണ് പിക്കിൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അത് വറുത്ത് വെച്ചിട്ട് അതിലേക്ക് ഏകദേശം നമ്മൾ ഒരു കി ഒരു ലിറ്റർ എണ്ണയും യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു ലിറ്റർ വിനെഗറും നമ്മളിപ്പോൾ യൂസ് ചെയ്തു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് തിളയ്ക്കണം. അപ്പം നമുക്ക് ഉപ്പൊക്കെ നന്നായിട്ട് നോക്കാം കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം. നമ്മളിതിലിപ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഇത്തിരി ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉപ്പൊക്കെ പാകത്തിന് ഇട്ടിട്ടാണ് ലാസ്റ്റാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കണം. നമ്മൾ ആ പൊടികളുണ്ടല്ലോ, നമ്മുടെ കടുക് പരിപ്പ്, ഉലുവപ്പൊടി, അതുപോലെ കായത്തിൻ്റെ പൊടി എല്ലാം നാല് സ്പൂൺ വെച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ നല്ല സ്മെല്ല് വരുള്ളൂ. ഏകദേശം ഇനി തിളച്ച് വന്നാൽ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പം ഞാൻ അതും കൂടി ചേർത്തു കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു സ്പൂൺ നന്നായി തന്നെ ഇടാം, കാരണം ഇത് നാല് കിലോ ഉണ്ടല്ലോ. അപ്പോൾ ഒരു സ്പൂൺ നന്നായിട്ട് തന്നെ പഞ്ചസാര അതിൽ ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണെന്ന് നോക്കിയിട്ട് ലാസ്റ്റാണ് നമ്മൾ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. വറുത്ത് വെച്ചിരിക്കുന്ന ബോൺലെസ് ആയിട്ടുള്ള പീസെല്ലാം ഇതിൽ മിക്സ് ചെയ്തു. ഇനി എല്ലാം അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഒന്ന് തിളയ്ക്കണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്ര വേണ്ടൂ കേട്ടോ. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് അതുപോലെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടു. ജസ്റ്റ് തള വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി സ്പൈസി ആയിട്ടുള്ള ഒരു പിക്കിളാണ് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണം. കാരണം വളരെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് ബുദ്ധിമുട്ടിയാൽ നമുക്ക് നല്ല സാധനം കഴിക്കാമല്ലോ. അപ്പം നമ്മൾ ഇങ്ങനെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ട്.